സുജാതെ, ഞാൻ നിന്റെ അടുത്ത കല്യാണ വിശേഷമെല്ലാം ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. രണ്ട് കല്യാണമെല്ലേ ഒരുമിച്ച് നടന്നത്, മോളതും മോൻ്റതും. ആ, ഞാൻ വിശേഷമെല്ലാം പറയാൻ വേണ്ടി നിന്നെ നോക്കി അങ്ങോട്ട് വരാനിരുന്നതാണ്. എൻ്റെ മോക്കെല്ലാം പരമ സുഖാന്ന് കേട്ടാ. ഉയ്യ, അതെ, നല്ല തന്നെ നല്ല തന്നെ. എന്നിട്ട് പറ. ആ, രാവിലെ ഈ പല്ലേക്കാണ്ട് കുടിക്കുന്ന ഒരു ചായ ഇല്ലേ, അതുവരെ ഓൻ കൊണ്ട് കൊടുക്കൂ. പിന്നെ ഒറ്റ പണിയെടുക്കണ്ട, എന്തെങ്കിലും അമ്മായി അമ്മേനെ സഹായിച്ചാൽ മതി. ബാക്കി എല്ലാ പെണ്ണുങ്ങളും എടുത്തോളൂ. വൈകുന്നേരം ഓൻ വരുമ്പോഴേക്ക് പുറപ്പെട്ട് നിന്നാൽ സിനിമക്കോ കടപ്പുറത്തോ എല്ലാം കാണാൻ പോകാം, ഒന്നിനും ഒരു കുറവില്ല. ആ, പിന്നെ ഇതാ നല്ല മാക്സിയും ചുരിദാറും എല്ലാം വാങ്ങിക്കൊടുത്തിന്. എല്ലാം ഇന്നലെയും ഫോണിലൂടെ പറഞ്ഞ്, ഇന്നിപ്പോൾ രാവിലെയും വിളിച്ച് ഫോണിലൂടെ പറഞ്ഞ്, ഉച്ചക്കും വിളിച്ച് ഫോണിലൂടെ പറഞ്ഞ്, എല്ലാം അപ്പ അപ്പ എന്നെ വിളിച്ച് ഫോണിലൂടെ പറയും. നല്ല പരമാനന്ദ സുഖം. രണ്ട് മംഗലം ഒപ്പരല്ലേ കഴിഞ്ഞത്, എൻ്റെ മോൻ്റെതും എൻ്റെ മോളതും എല്ലാം ഒപ്പരല്ലേ കഴിഞ്ഞത്. ഞാൻ വിചാരിക്കും നീ എന്താ ഒന്നും അന്വേഷിക്കാൻ വരാഞ്ഞിനെന്ന്. നിന്റെ മോൻ്റോളെങ്ങനാ? മോൻ്റോളാ 8 മണിയായാലും ഉറങ്ങി എണീക്കൂലമ്മ. ആ, ശ്രീജ എന്നല്ലേ പേര്? എന്നാ മുഴുവൻ വിളിക്കൂല, സിജു സിജു എന്ന് വിളിച്ചിട്ട് ഓനുണ്ടാവും ചായ എടുത്തിട്ട് പോന്നു. നാണമില്ലാത്തവൻ. എൻ്റെ ചെക്കൻ ഇങ്ങനെ മുരുമ ഇട്ട് പോയാ. ആ, വൈകുന്നേരം ഓൻ വരുമ്പോഴേക്ക് തുക്കണ്ട വിചാരം തന്നെ. ഇങ്ങനെ തെണ്ടാൻ പോണം, അമ്പലത്തിൽ പോകണോ ആടെ പോകണോ ഇവിടെ പോകണം എന്ന് പറഞ്ഞിട്ട് സ്കൂട്ടറുമ്മ കയറി പോയി. എന്നാ അമ്മയെ വരുന്നോ അല്ലെ എന്നെ കൂട്ടണം എന്ന് അങ്ങനത്തെ ഒരു വിചാരവും ഇല്ല. ഒരു ദിവസം കൊണ്ട് രാത്രി തിന്നിട്ട് വന്നിന്. എന്താ പറയുന്നു? ആ, എന്തെല്ലോ വാങ്ങിക്കൊടുക്കുന്ന പുതിയ പുതിയ മാക്സിയെല്ലാം ഇട്ടിട്ട് ഇറങ്ങീനി. ആ, എല്ലാം ഒരു ദിവസം ഞാൻ പൊളിക്കുന്നുണ്ട്. ഏത് നേരവും ഫോണാ, അമ്മച്ചീനെ വിളിക്കൂ, ഏച്ചീനെ വിളിക്കൂ, ഏട്ടൻ്റെ ഓളെ വിളിക്കൂ. ആ, ഒരുവിധം സ്വഭാവം എനിക്കിഷ്ടമല്ല. പെട്ടക്ക് സ്വഭാവം എൻ്റെ ചെക്കനെയും ബടക്കാക്കി വെച്ച്. അപ്പം അടുക്കള പണിയൊന്നും എടുക്കൂല? അടുക്കള പണിയെല്ലാം എടുക്കുവാ? പണിയെല്ലാം എടുക്കൂ. ആ, അടിച്ചു വാരും, തുടക്കൂ, അലക്കൂ. പിന്നെ അടുക്കള പണിയെല്ലാം കുറച്ചെല്ലാം അറിയാം. ആ, അല്ലേ ഞാൻ വിടുവാ? നീ ഒരു പണിയും എടുക്കണ്ട, എല്ലാ പണിയും എടുക്കട്ട്. ആ, നമ്മളെല്ലാം അങ്ങനെയല്ലേ. ഞാൻ പോട്ടെ, അപ്പുറമുണ്ട് ഒരു മംഗലം കഴിഞ്ഞ വീടില്ലേ അപ്പുറം, ആടെ ഒന്ന് കയറിട്ട് കേട്ടാ. ആ.